Healing prayers എന്ന ആത്മീയ ചാനലിലേക്ക് സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവായ ദൈവം ഇന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒട്ടും പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതം നടത്തിത്തരും. വൻ കാര്യങ്ങളെ ഇന്ന് ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ നടത്താൻ പോകുന്നു. ഇന്നത്തെ ദിവസം നമ്മുടെ ആവശ്യങ്ങളെ എല്ലാം ദൈവകരങ്ങളിൽ സമർപ്പിക്കുക. ഈ പുതിയ ദിവസത്തിൽ പഴയതെല്ലാം മാറ്റി പുതിയ സ്വഭാവം, പുതിയ അനുഗ്രഹം, എല്ലാ അനുഗ്രഹങ്ങളെയും പുതിയതായി പ്രാപിക്കുവാൻ പുത്തൻ കൃപയ്ക്കു വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ ഇന്ന് നാം ഹൃദയം തുറക്കുമ്പോൾ ഈ പുതിയ ദിവസത്തിൽ അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുവാനായി കാത്തിരിക്കുകയാണ്. കർത്താവെ, ഇന്ന് ഒരു പുതിയ കൃപ നൽകി, പുതിയ അഭിഷേകം നൽകി എന്നെ അനുഗ്രഹിക്കണമേ. പഴയ എൻ്റെ എല്ലാ ദുശീലങ്ങളെയും എൻ്റെ എല്ലാ ബലഹീനമായ സ്വഭാവങ്ങളെയും ഉപേക്ഷിച്ച് നന്മയുടെ പുതുമ എനിക്ക് സ്വീകരിക്കുവാൻ ഇന്നത്തെ ദിവസം എന്നെ സഹായിക്കണമേ. പുതിയ അനുഗ്രഹങ്ങളെ കർത്താവെ എനിക്ക് നൽകി എന്നെ ആശീർവദിക്കണമേ. ഞാൻ പ്രതീക്ഷിച്ച ജോലി, എനിക്ക് നഷ്ടപ്പെട്ടു പോയ സമ്പത്ത്, എനിക്ക് നഷ്ടപ്പെട്ടു പോയ പദവി, അധികാരം, എനിക്ക് നഷ്ടപ്പെട്ടു പോയ സ്നേഹം, കൃപ എല്ലാം ദൈവകരങ്ങളിൽ നിന്ന് സ്വീകരിച്ച് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. ഇന്ന് വൻ കാര്യങ്ങൾ കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരുന്ന ദിവസമാണ്. വിശ്വാസത്തോടെ നമ്മുടെ നിയോഗങ്ങളെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം എൺപത്തി ഒൻപത് പതിനെട്ട് മുതൽ ഇരുപത്തിയാറ് വരെയുള്ള വാക്യങ്ങൾ. കർത്താവാണ് ഞങ്ങളുടെ പരിച, ഇസ്രായേലിന്റെ പരിശുദ്ധനാണ് ഞങ്ങളുടെ രാജാവ്. പണ്ട് ഒരു ദർശനത്തിൽ അവിടുന്ന് തൻ്റെ വിശ്വസ്തനോട് അരുളി ചെയ്തു, ശക്തനായ ഒരുവനെ ഞാൻ കിരീടമണിയിച്ചു, ഒരുവനെ ഞാൻ ജനത്തിൽ നിന്ന് തിരഞ്ഞെടുത്ത് ഉയർത്തി. ഞാൻ എൻ്റെ ദാസനായ ദാവീദിനെ കണ്ടെത്തി, വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു. എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും, എൻ്റെ ഭുജം അവന് ശക്തി നൽകും. ശത്രു അവനെ തോൽപ്പിക്കുകയില്ല, ദുഷ്ടൻ അവൻ്റെ മേൽ പ്രാബല്യം നേടുകയില്ല. അവൻ്റെ ശത്രുവിനെ അവൻ്റെ മുൻപിൽ വെച്ച് തന്നെ ഞാൻ തകർക്കും, അവൻ്റെ വൈരികളെ ഞാൻ നിലം പതിപ്പിക്കും. എൻ്റെ വിശ്വസ്തതയും കാരുണ്യവും അവനോടുകൂടെ ഉണ്ടായിരിക്കും. എൻ്റെ നാമത്തിൽ അവൻ ശിരസ്സുയർത്തി നിൽക്കും. ഞാൻ അവൻ്റെ അധികാരം സമുദ്രത്തിന്മേലും അവൻ്റെ ആധിപത്യം നദികളുടെ മേലും വ്യാപിപ്പിക്കും. അവൻ എന്നോട് എൻ്റെ പിതാവും എൻ്റെ ദൈവവും എൻ്റെ രക്ഷാശിലയും അവിടുന്നാണ് എന്ന് ഉച്ചത്തിൽ ഉദ്ഘോഷിക്കും.
ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് ഈ പ്രഭാതത്തിൽ വിളിച്ചുണർത്തി അനുഗ്രഹിക്കാൻ ഞങ്ങൾ എത്രമാത്രം ഭാഗ്യപ്പെട്ടവരാണ് എന്ന് ഞങ്ങളെ ഓർമ്മിപ്പിച്ചു തന്നതിനായി കർത്താവെ അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. ഞങ്ങളുടെ കവചവും പരിചയവുമായ ഈശോയെ, ഇസ്രായേലിന്റെ പരിശുദ്ധനായ ദൈവമേ, അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സമാധാനപരമായി കിടന്നുറങ്ങാൻ സാധിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഇന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ശരീരം, മനസ്സ്, ആത്മാവ്, ഇന്ദ്രിയങ്ങളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബത്തെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജോലിയെയും ജോലിയിലുള്ള എല്ലാ ബുദ്ധിമുട്ടുകളെയും സമർപ്പിക്കുന്നു. ജോലി മേഖലയിൽ ഞങ്ങൾ അനുഭവിക്കുന്ന വൻ പ്രയാസങ്ങളെ ഓരോന്നും അങ്ങേക്ക് സമർപ്പിക്കുന്നു. കർത്താവെ, അകാരണമായി ഞങ്ങൾ ഏൽക്കേണ്ടി വരുന്ന അപമാനങ്ങൾ, അപവാദങ്ങൾ, ജോലിയിൽ ഞങ്ങളെ തകർക്കുവാനായി സംസാരിക്കുന്ന വാക്കുകൾ, ഞങ്ങളുടെ മനസ്സിനെ തകർക്കുന്ന വാക്കുകൾ, പ്രകോപനപരമായ പ്രവർത്തനങ്ങൾ, ഇവയെല്ലാം ഞങ്ങൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജോലി മേഖലയിലുള്ള പ്രശ്നങ്ങൾ ഓരോന്നും അങ്ങയുടെ കരങ്ങളിലേക്ക് ഇപ്പോൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ സഹപ്രവർത്തകരെ, അധികാരികളെ സമർപ്പിക്കുന്നു. ഞങ്ങളോട് തിന്മ ചെയ്യുന്ന ഓരോരുത്തരെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ, സഹോദരി സഹോദരങ്ങളെ, മാതാപിതാക്കളെ, മക്കളെ അങ്ങേക്ക് സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ജീവിത പങ്കാളിയെ സമർപ്പിക്കുന്നു. കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് ദാനമായി നൽകിയ സമ്പത്ത്, വസ്തുവകകൾ, ഭവനം എല്ലാം അങ്ങേക്ക് സമർപ്പിക്കുന്നു. ദൈവമേ, ഇന്നത്തെ ദിവസം ഞങ്ങൾക്ക് ആവശ്യമായ കാര്യങ്ങളെ സമർപ്പിക്കുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് കിട്ടേണ്ടതായ പേപ്പേഴ്സ്, സർട്ടിഫിക്കറ്റിനെ സമർപ്പിക്കുന്നു. അത് തരുന്ന അധികാരികളെ സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ കാണാൻ പോകുന്ന വ്യക്തികളെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രയെ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ ഓരോ ആവശ്യങ്ങളെയും സമർപ്പിക്കുന്നു. ഞങ്ങളുടെ എല്ലാ ദുഃഖവും വേദനയും സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കടന്നു പോകാൻ ഇരിക്കുന്ന ഓരോ അവസ്ഥയെയും സമർപ്പിക്കുന്നു. ഞങ്ങൾക്കെതിരെ ഉണ്ടാകാവുന്ന വെല്ലുവിളികളെ സമർപ്പിക്കുന്നു. കർത്താവായ ദൈവമേ, അങ്ങയുടെ നാമം മഹത്വപ്പെടുത്താൻ വേണ്ടി ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കൂടെ നിന്ന് അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കണമേ. കർത്താവേ, ഞങ്ങൾക്കെതിരെ പോരാടുന്ന ശത്രുവിനെ അങ്ങ് തോൽപ്പിക്കും എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. ഒരിക്കലും ദുഷ്ടൻ ഞങ്ങളുടെ മേൽ പ്രാബല്യം നേടാൻ അവിടുന്ന് അനുവദിക്കരുതേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ കരം എപ്പോഴും ഞങ്ങളോടൊപ്പം ഉണ്ടാകണമേ. കർത്താവായ ദൈവമേ, അങ്ങയുടെ ശക്തി ഞങ്ങൾക്ക് നൽകി, അങ്ങയുടെ ഭുജത്തിന്റെ ശക്തി ഇന്ന് ഞങ്ങൾക്ക് കാണുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. ദൈവമേ, ശത്രു ഞങ്ങളെ തോൽപ്പിക്കുവാനായി അവിടുന്ന് അനുവദിക്കരുതേ. കർത്താവേ, ദുഷ്ടൻ ഞങ്ങൾക്കെതിരെ ചെയ്യുന്ന ഓരോ ദുഷ്ടതയെയും ഇന്ന് അവിടുന്ന് പരിപൂർണമായി തകർത്ത് കളഞ്ഞ് ഞങ്ങളെ അവിടുന്ന് പ്രത്യേകം കാത്ത് സംരക്ഷിക്കണമേ. ഞങ്ങളുടെ മേൽ ഒരിക്കലും ദുഷ്ടൻ വിജയിക്കാൻ അവിടുന്ന് അനുവദിക്കരുതേ. കർത്താവേ, ഞങ്ങളുടെ മുൻപിൽ വെച്ച് തന്നെ ഞങ്ങളുടെ ശത്രുവിനെ നീ തകർക്കും എന്ന് തിരുവചനം ഇന്ന് നീ ഓർക്കണമേ. ഇന്ന് നീ ഞങ്ങൾക്ക് വേണ്ടി പൊരുതണമേ. ഞങ്ങൾക്ക് വിജയവും മഹത്വവും നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ വൈരികളെ നിലം പതിപ്പിക്കുന്ന കർത്താവേ, ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി അവിടുന്ന് എഴുന്നേൽക്കണമേ. അങ്ങയുടെ വിശ്വസ്തതയും കാരുണ്യവും ഇന്ന് ഞങ്ങൾക്ക് അനുഭവിക്കുവാൻ കൃപ നൽകണമേ. ഇന്ന് അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി എഴുന്നേറ്റ് അങ്ങയുടെ സിംഹാസനത്തിൽ നിന്ന് അവിടുന്ന് എഴുന്നേറ്റ് ഇന്ന് ഞങ്ങൾക്ക് ന്യായം വാദിച്ചു തരണമേ. ഇന്ന് ഞങ്ങൾക്ക് നീതി നടത്തിച്ചു തരണമേ. കർത്താവെ, അകാരണമായി ഞങ്ങൾക്കെതിരെ ഉയരുന്ന എല്ലാ ദുഷ്ടശക്തികളെയും എന്നേക്കുമായി ഇന്ന് അവിടുന്ന് തകർത്ത് കളഞ്ഞ് ഞങ്ങൾക്ക് പരിപൂർണ മോചനം നൽകണമേ. എല്ലാ വശത്തു നിന്നും ഞങ്ങൾക്കിന്ന് സംരക്ഷണവും മോചനവും നൽകി ദൈവമേ, ശത്രു ഞങ്ങളെ കാണുമ്പോൾ കേൾക്കുമ്പോൾ ഭയപ്പെടുവാൻ തക്കവണ്ണം ശത്രുവിനെ ഇന്ന് നീ മാറ്റിത്തീർക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവായ ദൈവമേ, ശത്രുവിന്റെ മുൻപിൽ ശിരസ്സുയർത്തി നിൽക്കുവാൻ അങ്ങ് ഞങ്ങളുടെ ശിരസിനെ താങ്ങണമേ. കർത്താവേ, അങ്ങയുടെ അധികാരം ഞങ്ങൾക്ക് നൽകി ഈ ലോകം മുഴുവനും അത് വ്യാപിപ്പിച്ചു തരണമേ. കർത്താവെ, ആരും ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെട്ട് ഞങ്ങളെ തകർക്കുവാനോ ഞങ്ങളുടെ ബന്ധുമിത്രാദികളെ ഞങ്ങളുടെ കുടുംബാംഗങ്ങളെ തകർക്കുവാനോ ശ്രമിക്കാൻ ഇനി നീ അനുവദിക്കരുതേ. കർത്താവെ, ഞങ്ങൾക്കെതിരെ വരുന്ന വൈരികളെ, ഒരു വഴിയെ വരുന്ന ശത്രുക്കളെ ഏഴു വഴിയെ അവിടുന്ന് ആട്ടിപ്പായിക്കണമേ. അങ്ങയുടെ തിരുവചനത്തിന്റെ ശക്തി ഇന്നീ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ഓരോരുത്തരുടെയും കൂടെ ഉണ്ടാകട്ടെ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും വൻ വിജയം നൽകി അങ്ങയുടെ നാമത്തിന്റെ മഹത്വം ഇന്ന് ഞങ്ങൾ ദർശിക്കുന്നതിന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി ഇന്ന് മാറ്റണമേ. അനുഗ്രഹങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. ഒട്ടും പ്രതീക്ഷിക്കാത്ത അത്ഭുതങ്ങൾ, അടയാളങ്ങൾ ഇന്ന് അങ്ങയിൽ നിന്ന് കാണുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ. കർത്താവെ, തടസ്സപ്പെട്ട് കിടക്കുന്ന അനുഗ്രഹങ്ങളുടെ പുതിയ വാതിലുകളെ ഞങ്ങൾക്ക് നേരെ ഇന്ന് തുറന്നു തന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ അസ്വസ്ഥതയിൽ നിന്നും ഭാരവും പ്രയാസത്തിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. ഞങ്ങളുടെ മനസ്സ് തകരാനായി ശത്രു ഒരുക്കിയ എല്ലാ കെണികളെയും ഇന്ന് കർത്താവെ തകർത്ത് കളഞ്ഞ് ഞങ്ങൾക്ക് പരിപൂർണമായ വിടുതൽ നൽകി, രക്ഷ നൽകി അവിടെ നിന്ന് ഞങ്ങൾ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
കർത്താവേ, ഏതൊക്കെ പ്രശ്നങ്ങളിലും പ്രതിസന്ധികളിലും നിന്റെ കരം ഞങ്ങളെ ശക്തിപ്പെടുത്തുന്നു, നിന്റെ കരം ഞങ്ങളെ വഴി നടത്തുന്നു എന്ന ബോധ്യവും വിശ്വാസവും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എല്ലാ ടെൻഷനിൽ നിന്നും, എല്ലാ വിഷാദത്തിൽ നിന്നും, എല്ലാ മാനസിക സമ്മർദ്ദത്തിൽ നിന്നും ഇന്ന് ഞങ്ങൾക്ക് രക്ഷ നൽകണമേ. കർത്താവെ, മനസ്സിന് വേദനിച്ചിരിക്കുന്ന, മനസ്സ് തകർന്നിരിക്കുന്ന ഓരോ വ്യക്തിക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. മനസ്സിലേക്ക്, ഞങ്ങളുടെ ഓരോരുത്തരുടെയും മനസ്സിലേക്ക് നിന്റെ അനന്തമായ സ്നേഹം കൊണ്ട് നിറച്ച് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവെ, ഞങ്ങൾക്കെതിരെയുള്ള എല്ലാ കുരുക്കുകളെയും അവിടുന്ന് അഴിച്ചു കളഞ്ഞ് ഇന്ന് വൻ കൃപ നൽകി അങ്ങ് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ പ്രാർത്ഥന പ്രാർത്ഥിക്കുന്ന ഓരോ മകന്റെയും മകളുടെയും ഹൃദയത്തിന്റെ അഭിലാഷം ഇന്ന് നീ സാധിച്ചു കൊടുക്കണമേ. കർത്താവെ, വൻ കൃപകൾ ഞങ്ങളുടെ മേൽ ഒഴുക്കണമേ. ഒപ്പം എല്ലാ പ്രലോഭനങ്ങളെയും ദുഷ്ടാരൂപികളുടെ പ്രവർത്തനങ്ങളെയും ലോകത്തിന്റെ എല്ലാ ദോഷങ്ങളെയും സോഷ്യൽ മീഡിയയുടെ എല്ലാ തിന്മയുടെ ആസക്തികളിൽ നിന്നും ഞങ്ങളെ പരിപൂർണമായി മോചിപ്പിക്കണമേ. കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ മക്കളാണെന്ന് തെളിയിച്ചു കൊടുക്കാൻ ഇന്ന് ഞങ്ങൾക്ക് ശക്തിയും കൃപയും വിശ്വാസവും നൽകി അനുഗ്രഹിക്കണമേ. പരമപരിശുദ്ധനായ ദൈവമേ, ഇന്ന് ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഇന്ദ്രിയങ്ങളെയും വിശുദ്ധമായി കാത്തുകൊള്ളാൻ അങ്ങ് ഞങ്ങൾക്ക് ശക്തി തരണമേ. ഉന്നതത്തിൽ നിന്നുള്ള പരിശുദ്ധാത്മാവിന്റെ കൃപ നൽകി അനുഗ്രഹിക്കണമേ. കർത്താവേ, അനേക നാളായി ഞങ്ങൾ നേരിട്ടുകൊണ്ടിരിക്കുന്ന ചില പ്രശ്നങ്ങളെ, ചില പ്രതിസന്ധികളെ ഇന്ന് പരിപൂർണമായി മോചിപ്പിക്കുവാൻ അങ്ങ് ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കണമേ. അങ്ങ് ഞങ്ങൾക്ക് വിജയം നൽകണമേ. ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ കാര്യങ്ങളിലും നിന്റെ വിജയകരമായ കരം പ്രവർത്തിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങളെ കാണുന്നവർ, ഞങ്ങളെ കേൾക്കുന്നവർ നിന്റെ സ്വരം ശ്രവിക്കുവാൻ, നിന്റെ മുഖം ദർശിക്കുവാൻ കൃപയുണ്ടാകണമേ. അങ്ങയുടെ പരിശുദ്ധാത്മാവിന്റെ ശക്തി, അങ്ങയുടെ കൃപാവരങ്ങൾ, പുത്തൻ അഭിഷേകം നൽകി ഈ പുതിയ ദിവസത്തിൽ നീ പുതിയതായി ഞങ്ങളെ സൂക്ഷിച്ചു കൊള്ളണമേ. എല്ലാ തിന്മയുടെ ആസക്തികളിൽ നിന്നും, തിന്മയുടെ ഫലങ്ങളിൽ നിന്നും, കർത്താവെ, പാപത്തിന്റെ കെട്ടുകളിൽ നിന്നും, പൂർവികരായി വന്നു ഭവിച്ചിരിക്കുന്ന എല്ലാ ശാപദോഷങ്ങളിൽ നിന്നും കർത്താവെ, ഞങ്ങളും ഞങ്ങളുടെ മാതാപിതാക്കളും പൂർവികരും ചെയ്തു പോയ തിന്മയുടെ പാപത്തിന്റെ പരിണിത ഫലമായ സകല തകർച്ചകളിൽ നിന്നും ഇന്ന് ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. എല്ലാ രോഗങ്ങളിൽ നിന്നും, എല്ലാ നഷ്ടങ്ങളിൽ നിന്നും ഞങ്ങളെ ഇന്ന് നീ പരിപൂർണമായി മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവെ, ഞങ്ങളുടെ മാതാപിതാക്കളും ഞങ്ങളും ഞങ്ങളുടെ പൂർവികരും ചെയ്തു പോയ തെറ്റിന്റെ പാപത്തിന്റെ പരിണിത ഫലം ഇന്ന് നിനക്ക് ഞാൻ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളോട് കരുണ തോന്നണമേ. ഇനിമേൽ ഞങ്ങൾ ദൈവവഴി തിരഞ്ഞെടുത്ത് ദൈവത്തിന് പ്രീതികരമായ ജീവിതം ജീവിച്ച് എല്ലാ ശാപങ്ങളും മാറ്റി അനുഗ്രഹങ്ങളാക്കി മാറ്റാൻ കർത്താവേ, ഇന്ന് ഞങ്ങളോടൊപ്പം നീ ഉണ്ടാകണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങൾക്ക് വേണ്ടി നീ പ്രാർത്ഥിക്കണമേ.
അവാച്യമായ വാക്കുകളാൽ, അവാച്യമായ നെടുവീർപ്പുകളാൽ കർത്താവെ നീ ഞങ്ങൾക്ക് വേണ്ടി ഇടപെടണമേ. പരിശുദ്ധാത്മാവേ ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. എവിടെയാണ് ഞങ്ങളുടെ തകർച്ചയുടെ കാരണം? അത് കണ്ടുപിടിച്ച് നികത്തുവാൻ ഞങ്ങൾക്ക് കൃപ തരണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ദൈവമേ, ദൈവമാർഗം തിരഞ്ഞെടുക്കുവാൻ ഞങ്ങളെ ഇന്ന് ശക്തിപ്പെടുത്തണമേ. ലോകത്തിന്റെ എല്ലാ വിജയത്തെയും ലോകത്തിന്റെ എല്ലാ നന്മകളെയും മാറ്റി നിർത്താനുള്ള ചങ്കൂറ്റം ഞങ്ങൾക്ക് നൽകി ദൈവം നൽകുന്ന വിജയം, ദൈവം നൽകുന്ന നന്മകൾ മാത്രം മതി എനിക്ക് എന്ന് പറയുവാൻ കർത്താവെ നിന്നിലുള്ള എൻ്റെ വിശ്വാസം ഇന്ന് ആഴപ്പെടുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട ഓരോരുത്തർക്കും വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, ഇന്ന് വലിയ അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ. രോഗശാന്തിയുടെ ദിവസമാക്കി മാറ്റണമേ. അനുഗ്രഹങ്ങളുടെയും വിജയത്തിന്റെയും ദിവസമാക്കി മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്നെല്ലാവർക്കും സന്തോഷത്തിന്റെയും സമാധാനത്തിന്റെയും വിജയത്തിന്റെയും സകല നന്മയുടെയും ദിവസമാക്കി മാറ്റി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. എപ്പോഴും ഞങ്ങൾ അങ്ങയോട് കൂടെ വസിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഈ പ്രാർത്ഥന നിന്റെ വിമല ഹൃദയത്തിലേക്ക് ഞാൻ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. കരുണയോടെ കാത്തുകൊള്ളണമേ. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം മഹാത്ഭുതങ്ങളാൽ ഇന്ന് നിങ്ങളെ വഴി നടത്തട്ടെ. വൻ കാര്യങ്ങൾ ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ചെയ്തു തരട്ടെ.
പ്രതീക്ഷിക്കാത്ത ഒരു അത്ഭുതം ഇന്ന് നിങ്ങൾ കാണാൻ കർത്താവ് ഇടയാകട്ടെ. പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പുത്രനായ ദൈവത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിന്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ കുടുംബാംഗങ്ങളോടും നിങ്ങളുടെ പൂർവികരോടും മക്കളോടും ജീവിത പങ്കാളിയോടും നിങ്ങളുടെ സകല തലമുറകളോടും കൂടെ ഇപ്പോഴും എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ഈ പ്രാർത്ഥനയുടെ ശക്തി, അഭിഷേകം നിങ്ങളിലെല്ലാം നിറയട്ടെ. ആമേൻ.